എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് യോനാ പ്രവാചകൻ്റെ ചരിത്രം നോക്കാം. യോന എന്ന പേരിൻ്റെ അർത്ഥം പ്രാവ്. സെബൂലൻ ഗോത്രത്തിൽപ്പെട്ടവനാണ് യോനാ പ്രവാചകൻ. അമീത്തായുടെ മകനാണ് യോന. തൻ്റെ പേരിലുള്ള പുസ്തകത്തിന് പുറമെ യോനയെക്കുറിച്ചുള്ള ഏക പഴയ നിയമ പരാമർശം 2 രാജാക്കന്മാർ 14-ാം അധ്യായം 25-ാം വചനത്തിലാണ്. ഇസ്രായേൽ രാജാവായ യെരോബയാം രണ്ടാമൻ്റെ ഭരണകാലത്തിലോ അല്പം മുൻപോ അദ്ദേഹം ജീവിച്ചിരുന്നു. യെരോബയാം രണ്ടാമൻ ചുറ്റുമുള്ള രാജ്യങ്ങളെ കീഴടക്കി ഇസ്രായേലിൻ്റെ അതിർത്തി വിസ്താരമാക്കുമെന്ന യോനയുടെ പ്രവചനം നിറവേറി. ഇസ്രായേലിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന കാലത്താണ് ദൈവം യോനയെ നിനവേയിലേക്ക് അയച്ചത്. നിനവേയിലെ ജനത്തോട് പ്രവചിക്കുന്നതിന് യഹോവ യോനയോട് കൽപ്പിച്ചു. നിനവേയിലേക്ക് പോകുവാൻ മനസ്സില്ലാതെ യോന യാഫോവിൽ ചെന്ന് തർശീശിലേക്കുള്ള കപ്പലിൽ കയറി. സമുദ്രത്തിൽ കൊടുങ്കാറ്റടിച്ചു. കപ്പൽ മുങ്ങുമാറായി. രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ യോനയോട് കപ്പൽ പ്രമാണി ആവശ്യപ്പെട്ടു. കൊടുങ്കാറ്റ് ശമിക്കാത്തതിനാൽ ദൈവകോപത്തിന് കാരണക്കാരനായ വ്യക്തിയെ കണ്ടുപിടിക്കുവാൻ ചീട്ടിട്ടു. യോനയുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ കപ്പൽക്കാർ യോനയെ സമുദ്രത്തിൽ നിന്ന് എറിഞ്ഞു. സമുദ്രത്തിൻ്റെ കോപമടങ്ങി. ഒരു മഹാമത്സ്യം പ്രവാചകനെ വിഴുങ്ങി. മൂന്നാമത്തെ ദിവസം മത്സ്യം യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു. പിന്നെ യഹോവ കൽപ്പിച്ചതനുസരിച്ച് യോന നിനവേയിലേക്ക് പോയി. യോനയുടെ പ്രസംഗം കേട്ട് ജനം അനുതപിക്കുകയും പട്ടണം മുഴുവൻ രക്ഷിക്കപ്പെടുകയും ചെയ്തു. താൻ പ്രവചിച്ചതുപോലെ നഗരം നശിക്കാത്തതിൽ കോപിതനായ യോന തൻ്റെ ജീവൻ എടുത്തുകൊള്ളുന്നതിന് ദൈവത്തോട് അപേക്ഷിച്ചു. എന്നാൽ കരുണയുടെ ആവശ്യം എന്താണെന്ന് ദൈവം യോനയെ പഠിപ്പിച്ചു. യോന കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ 3 രാവും 3 പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും എന്ന് യേശുക്രിസ്തു തൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് പ്രസ്താവിച്ചു. പ്രവചനത്തിൻ്റെ കർത്താവായ യോനയും 2 രാജാക്കന്മാർ 14-ാം അധ്യായം 25 യോനയും ഒരാളല്ലെന്ന് ചില വിമർശകന്മാർ വാദിച്ചു. എന്നാൽ പാരമ്പര്യങ്ങൾ ഇരുവരും ഒരാളാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. യോന പ്രവാചകൻ യെരോബയാം രണ്ടാമൻ്റെ കാലത്ത് പ്രവചിച്ചു എന്ന് യഹൂദിയവാദികൾ ഉറപ്പായി വിശ്വസിച്ചു. ഏലിയാവിനെ സൽക്കരിച്ച സാരാഫാത്തിലെ വിധവയുടെ പുത്രനാണ് യോന എന്ന് എലിയാസർ റബി പറഞ്ഞു. യോനയെ വിഴുങ്ങിയ മഹാമത്സ്യം ഈ ഉദ്ദേശത്തിനു വേണ്ടി ലോകസ്ഥാപനത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മഹാമത്സ്യത്തിനകത്ത് വച്ച് പ്രവാചകനുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചുള്ള പല കഥകളും ഉണ്ട്.